പൊന്നോണം പതി പടിവാതിൽ എത്തി നിൽക്കുകയാണ്. നമുക്കറിയാം, നാടും നഗരവുമെല്ലാം ആഘോഷ തിമിർപ്പിലാണ്. പ്രധാന ചന്തകളെല്ലാം ഉത്രാടപ്പാച്ചിലിൻ്റെ തിരക്കിൽ അമർന്നു കഴിഞ്ഞു. ഇനി എന്തൊക്കെ ബാക്കിയുണ്ട് എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും തിരു തിരുവനന്തപുരത്തെ ചാലക്കമ്പോളത്തിൽ നിന്ന് കെ ബി ശ്യാമപ്രസാദ് ഇപ്പോൾ ഒപ്പം ചേരുകയാണ്. ശ്യാം, ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ അവസാന വട്ടം ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്ന് മലയാളികൾ ആരാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചാലക്കമ്പോളത്തിലാണ് ഇപ്പോൾ ശ്യാം നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ പൂക്കൾക്കടക്കമാണ് ഏറ്റവും വലിയ ആവശ്യക്കാരുണ്ടാകുന്നത്. നാളത്തെ തിരുവോണത്തെ പൂക്കളത്തെ ഏറ്റവും അതിമനോഹരമാക്കാൻ എങ്ങനെയാണ് ചാലക്കമ്പോളത്തിൽ നിന്നുള്ള കാഴ്ചകളും ഓണവിശേഷങ്ങളും?
സ്വപ്ന, ഗുഡ് മോർണിംഗ്. എന്തായാലും പൊന്നോണത്തെ വരവേൽക്കാൻ മലയാളികൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഒരു പാച്ചിലിൽ തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നത്. നമ്മൾ രാവിലെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഉത്രാടപ്പാച്ചിൽ, ഉത്രാടപ്പാച്ചിൽ എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു പാച്ചിൽ തന്നെയാണ്. എന്തായാലും ഞാനിപ്പോൾ നിൽക്കുന്നത് ചാല മാർക്കറ്റിലാണ്. ഏറ്റവും തിരുവനന്തപുരത്തെ ഏറ്റവും വലിയൊരു മാർക്കറ്റ് കൂടി തന്നെയാണ്. ഈ മണിക്കൂറുകളിലെല്ലാം തന്നെ സജീവമാകുമ്പോൾ പുലർച്ചെ മുതൽ തന്നെ ഏറ്റവും കൂടുതൽ സജീവമായിരിക്കുന്നത് ഒരു പൂക്കളൊക്കെ വിൽക്കുന്ന കടകളാണ്. ഇവിടങ്ങളിലെല്ലാം തന്നെ രാവിലെ മുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് വന്ന് നാളേക്കും ഇന്നത്തേക്കും വേണ്ടിയിട്ടുള്ള പൂക്കളങ്ങളെല്ലാം ഒരുക്കുന്നതിനുള്ള തിരക്കിലും അത് വാങ്ങുന്നതിനുള്ള തിരക്കിലുമാണ്. എന്തായാലും നമുക്ക് ഇത്തവണ വളരെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഇത്തവണ വില, അത് പൂക്കൾക്കായാൽ പോലും പച്ചക്കറികൾക്കായാൽ പോലും ആശ്വാസമാകുന്നതാണ് കച്ചവടക്കാർക്കും അത് വാങ്ങുന്നവർക്കുമെല്ലാം തന്നെ. നമുക്ക് ആദ്യം തുടക്കത്തിൽ തന്നെ നമുക്ക് കച്ചവടക്കാരിലേക്ക് പോകാം. അവരും വലിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഈ ഒരു ഓണത്തെ വരവേൽക്കുന്നത്. എന്താണ് ഇത്തവണ വിലയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കൊരു ആശ്വാസമാണ് അല്ലേ?
വിലയിലേക്ക് വരുമ്പോൾ വളരെ ആശ്വാസമാണ്. പക്ഷേ വലിയ രീതിയിലുള്ള കച്ചവടമൊന്നും ഇപ്രാവശ്യം പ്രതീക്ഷിക്കുന്നില്ല. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ ഒരു കച്ചവടമൊന്നും ഇപ്രാവശ്യം ഇല്ല. എങ്കിലും അൻപത് രൂപയ്ക്ക് അറുപത് രൂപയ്ക്കൊക്കെ മഞ്ഞ, ഓറഞ്ച് കേന്തിയൊക്കെ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു കോവിഡിന് മുമ്പ് നൂറ്റി അൻപത് രൂപയ്ക്ക് വിറ്റ സാധനം ഇപ്പോൾ അമ്പത് രൂപയ്ക്കാണ് പോകുന്നത്. പക്ഷേ ആളുകൾ എന്നാലും ഉത്സവ ആഘോഷമില്ലെങ്കിൽ പോലും ചെറിയ രീതിയിലുള്ള അത്തങ്ങളൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്. കച്ചവടത്തെ പൂ പൂ വിപണിയിൽ ഇപ്രാവശ്യം വലിയൊരു ഇടിവ് സംഭവിച്ചിരിക്കുകയാണ്.
അല്ല, ഇടിവ് സംഭവിച്ചാലും നിങ്ങൾക്കായാലും പോലും കച്ചവടം കൂടുന്നു, വരുന്നവർക്കായാലും പോലും അത് മേടിക്കുന്നതിൽ സന്തോഷം.
ആശ്വാസമുണ്ട്.
ഇങ്ങനെയൊക്കെ ഒരു ഒരു ആശ്വാസമില്ലേ ഒരു ഓണത്തിൻ്റെ ഒരു ദിവസങ്ങളിലേക്ക് അടുക്കുമ്പോഴും?
ഓണത്തിൻ്റെ ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞതനുസരിച്ച് ഓണത്തിൻ്റെ രീതി അനുസരിച്ച് മാധ്യമങ്ങളെല്ലാം പറയുന്നത് പോലെ ഒരു ആശ്വാസം എല്ലാവർക്കും ഉണ്ടാകുന്നുണ്ട്. ആ ആശ്വാസം കച്ചവടക്കാർക്കും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ വലിയ രീതിയിലുള്ള വിപണി ഇപ്രാവശ്യം ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു വിഷമം മാത്രമാണ് നമുക്കുള്ള ഉള്ള ഇരുപത് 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 ഇരുപത്തിരണ്ട് വർഷക്കാലം നമ്മൾ ഈ വിപണിയിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു ഇത് മാത്രമേ.
എങ്കിൽ എല്ലാം സെറ്റാണ്.
എല്ലാം സെറ്റാണ്.
ഇതാണ് ഇത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവർക്ക് വളരെ ആശ്വാസം എന്ന് പറഞ്ഞാൽ എല്ലാം സെറ്റാണ്. ഒപ്പം തന്നെ വിലയിലെയും ആശ്വാസം കണ്ടെത്തുന്നത് കണ്ടോ, നമുക്കറിയാം, ദൃശ്യങ്ങൾ കാണാം. ചാക്കോട് കൂടി മേടിച്ചുകൊണ്ട് പോകുന്നല്ലേ?
ചാക്കോടെ മേടിച്ചോണ്ട് പോവുകയാണ്.
എവിടുന്നാണ് വരുന്നത്?
നമ്മുടെ വീട് നന്ദിയോട്.
നന്ദിയോട്. അവിടെ ക്ലബിൻ്റെ ഒക്കെ വാർഷികമായിരിക്കും അല്ലേ?
ഓ, വാർഷികമാണ്.
എങ്ങനെയാണ് രാവിലെ നിങ്ങളുടെ ഒരുക്കങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മളൊരുക്കങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ എല്ലാം കൂടി.
ഇനി ചെന്നിട്ട് വേണം അവിടെ ഒന്ന് കളറാക്കാൻ.
എല്ലാം ഒന്ന് കറക്റ്റ് ചെയ്ത് സെറ്റ് ചെയ്യാൻ.
എന്തൊക്കെ പൂക്കളാണ് മേടിച്ചത്? എങ്ങനെയാണ് വില? എങ്ങനെയുണ്ട്? ആശ്വാസമാണോ?
വില എല്ലാം നല്ല ആശ്വാസമാണ്. എല്ലാം അവർ നല്ലതുപോലെ തരുന്നുണ്ട്. കറക്റ്റ് എല്ലാം നമുക്ക് കസ്റ്റമറിന് എല്ലാം ആശ്വാസപ്പെട്ടാണ് തരുന്നത്.
എന്തൊക്കെ മേടിച്ചത്? ഏറ്റവും കൂടുതൽ കളറൊക്കെ ഏതാണ്?
ആ ജമന്തി മേടിച്ചിട്ടുണ്ട്, മഞ്ഞ, ഓറഞ്ച്, അങ്ങനെ വെള്ള, അങ്ങനെ ഐറ്റം എല്ലാം മേടിച്ചിട്ടുണ്ട്. എല്ലാ ഐറ്റം പൂവും മേടിച്ചിട്ടുണ്ട്.
എന്തായാലും നമുക്കിത് കളറാണ് തന്നെ അറിയാം. രാവിലെ തന്നെ ഒരു കണ്ണിനൊക്കെ കുളിർമയുള്ളൊരു കാഴ്ച, പൂക്കളൊക്കെ ഇങ്ങനെ വിടർത്തി വെച്ചിരിക്കുന്നതും ഇതെല്ലാം തന്നെ ആവശ്യക്കാർ വന്ന് മേടിക്കുക. എത്രയും പെട്ടെന്ന് എത്രയും കൂടുതൽ പൂക്കൾ വാങ്ങി മടങ്ങുക എന്നതാണ്. എന്തായാലും നമുക്കറിയാം ഇപ്പോൾ നിലവിലുള്ളൊരു കാലാവസ്ഥ കൂടി അത് മാറി മറിയുന്നൊരു കാലാവസ്ഥ, വെയിൽ വരും, മഴ വരും. അങ്ങനെ നിൽക്കുമ്പോൾ ഇനിയുള്ള മണിക്കൂറുകളിൽ ഇപ്പോഴുള്ള സമീപകാലത്തുള്ള ഒരു കാലാവസ്ഥ കൂടി വെച്ച് നോക്കുകയാണെങ്കിൽ രാവിലെ മഴ, അതിനുശേഷം ഉച്ചയോടുകൂടി ഒരു പതിനൊന്ന് പത്ത് മണി പതിനൊന്ന് മണിയോട് എടുക്കുമ്പോൾ നല്ല വെയിൽ. അങ്ങനെ ഈ ഒരു വെയിൽ ഇന്ന് ചൂടേറുന്ന സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ സാധനങ്ങൾ വാങ്ങി വീടുകളിലേക്ക് മടങ്ങി നാളത്തെ തിരുവോണത്തെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങളും സദ്യവട്ടങ്ങളുമായിട്ടുള്ള ഒരുക്കങ്ങളിലേക്ക് എന്തെല്ലാം തന്നെ ആളുകൾ കടക്കും.
ശ്യാം, രാവിലെ തന്നെ നേരിയ തോതിൽ മഴയുണ്ടായിരുന്നു.
രാവിലെ എന്തായാലും
ഒരുപക്ഷെ ഈ അവസാനവട്ട ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കുന്ന ഈ തിരക്കിലേക്ക് കടക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇത് ആളുകൾക്ക് എത്താനൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മഴ കാരണം അല്പം ഈ തിരക്കിനൊരു കുറവ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
സ്വപ്ന, അങ്ങനെയൊന്നും തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. പ്രധാനമായും നമ്മൾ രാവിലെ തന്നെ മഴയുണ്ടെങ്കിൽ പോലും ഈ ചാല മാർക്കറ്റിൽ ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു സമയത്ത് പോലും ഇവിടെ അങ്ങനൊരു ഒരു മന്ദത കാണാനില്ല. വളരെ സജീവമായി തന്നെ നിൽക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ വാഹനങ്ങൾ ഇവിടുന്ന് കടന്നു പോകുന്ന ഓരോ വാഹനങ്ങളായാൽ പോലും ഓരോ സാധനങ്ങൾ പലവ്യഞ്ജനങ്ങളായാൽ പോലും അങ്ങനെ ഓരോ സാധനങ്ങൾ കയറ്റം ചെയ്തുകൊണ്ട് വാഹനങ്ങൾ ഇവിടുന്ന് നീങ്ങുന്നുണ്ട്. അത് പലയിടത്തുനിന്ന് വരുന്ന, തമിഴ്നാട്ടിൽ നടക്കം വരുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം വാങ്ങി മടങ്ങുന്ന ആളുകളുണ്ട്, പല കടകളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ചേട്ടാ, ഇത് നമ്മൾ ഇവിടുന്ന് മേടിച്ച് കടകളിലേക്ക് മറ്റിടങ്ങളിലേക്ക് കൊണ്ടുപോകണോ?
അതെ, മറ്റുള്ള കടകളിലേക്ക് കൊണ്ടുപോകുന്നത് തന്നെ, ചെറിയ ചെറിയ കടകളിലേക്ക്.
എങ്ങനെയാണ് ഇത്തവണ നമുക്കൊരു ആശ്വാസമാകുന്ന ഒരു വിലയുണ്ടോ വിപണി?
ഇത്തവണ വലിയ വില കൂടുതലില്ല, എല്ലാം നോർമലായിട്ടുള്ളതേ ഉള്ളൂ. വില കൂടുതലില്ല, പുതിയതായിട്ടൊന്നും വില കൂടിയിട്ടില്ല.
ആശ്വാസമാണ്.
ആശ്വാസമാണ്.
എന്തായാലും നമുക്ക് ഈ ഒരു ഓണത്തെ വരവേൽക്കുമ്പോൾ പറയാൻ മുൻകാലങ്ങളെ അപേക്ഷിച്ച് അല്ലെങ്കിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് നമ്മളൊക്കെ റിപ്പോർട്ട് ചെയ്തൊരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴേക്കും ഇപ്രാവശ്യം ഒരു ആശ്വാസമാണെന്ന് തന്നെയാണ് വിപണിയിലെ ഒരു വില.
തീർച്ചയായും ശ്യാം, ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ വാങ്ങിക്കുന്നവർക്ക് അല്പം ആശ്വാസകരമായ വാർത്ത തന്നെയാണ്. പക്ഷേ നമുക്കറിയാം, ആ വ്യവസായികളൊക്കെ കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ചെറിയ തോതിലെങ്കിലും അത്ര ആശ്വാസകരമല്ലാത്ത രീതിയിൽ തന്നെയാണ് അവർ ഓണത്തെ വരവേൽക്കുന്നത്. കഴിഞ്ഞ തവണത്തെ പോലെ അടക്കം ആളുകളുടെ ഒരു തിരക്ക് അനുഭവപ്പെടുന്നില്ല. മാത്രമല്ല, ഒരു നിറമങ്ങിയ രീതിയിലുള്ള ഒരു പ്രതികരണം നമുക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു.